ഷാഫിക്ക് പരിക്ക് പറ്റിയെന്നാണല്ലോ പറയുന്നത്, വടകര എം പിക്ക് പരിക്ക് പറ്റിയെന്നാണ് പറയുന്നത്. അത് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം യു ഡി എഫിന് മാത്രമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പോലീസുകാരുമായി മൽപ്പിടുത്തമുണ്ടായി, പോലീസിന്റെ ലാത്തി തട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇനി മൂക്കിനൊരു ഓപ്പറേഷൻ നടന്നു വിചാരിക്കുക. ഇപ്പൊ പ്രസംഗം കേൾക്കുന്നില്ലേ? സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നില്ലേ? മൂക്കിന് ഓപ്പറേഷൻ നടത്തിയുള്ള ഒരാൾക്ക് എങ്ങനെയത് സംസാരിക്കാൻ കഴിയാ? കുറെ ദിവസത്തേക്ക് സംസാരിക്കാൻ കഴിയോ? മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ നിന്നൊന്ന് വർത്താനം പറയാൻ കഴിയോ? എങ്ങനെ ഇദ്ദേഹത്തിന് കഴിയുന്നത്? പൊട്ടെ, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പല കഥകളുമുണ്ട്. അതെല്ലാം പോലീസ് പരിശോധിക്കട്ടെ, എല്ലാ തെളിവുകളും പോലീസ് പരിശോധിക്കട്ടെ, അതെല്ലാം പോലീസ് പരിശോധിക്കണം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയം, ഇവിടെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ പ്രസംഗം നടത്തി. A I C C secretary വരെയുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ പ്രസംഗിച്ചു. യു ഡി എഫ് നേതാക്കന്മാരാണ് പ്രസംഗിക്കുന്നത്. അവരാരെങ്കിലും ഈ തെറ്റിനെതിരെ ഒന്നും പറഞ്ഞില്ല. സ്ഫോടനത്തിന്റെ പ്രശ്നം വന്ന സമയത്ത് K P D C C D C C പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് പത്രത്തിൽ കാണാനിടയായി. അതല്ലാതെ എല്ലാവർക്കും നിഷേധിക്കാം, എങ്ങനെ സംഭവിച്ചു? അപ്പോ ഇത് ഗൗരവമുള്ള വിഷയമാണ്. കൊല കൊലപ്പെടുത്തുക, കലാപമുണ്ടാക്കുക, അതുവഴി കേരളത്തെ കത്തിക്കുക എന്ന നിലപാടാണ് ഇതിന്റെ പിറകിലുള്ളത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഈ നേതാക്കന്മാർ വന്ന് ഇവിടെ പ്രസംഗിക്കുകയാണ്. ഇവിടെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗിച്ചാണ് കേൾക്കുന്നത്. എല്ലാ ആക്രമണം നടത്തുന്ന പോലീസുകാരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്റെയും പേര് ഞങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ ഭരണം ഇനി ആറുമാസം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ കാക്കി വേഷം അഴിപ്പിക്കലാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പത്ത് വർഷം പൂർത്തിയാകാൻ പോവുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ നടത്തിയ ജനക്ഷേമ നടപടികൾ, അതിന്റെ അംഗീകാരമാണ് ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലുള്ള വൻ വിജയം. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ അധികാരം, ഭരണം മൂന്നാം തവണയും ഈ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതിന് എത്ര ആക്രമണത്തിന്റെയും എത്ര ധിക്കാരത്തിന്റെയും നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാം തവണയും ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വെറുതെയല്ല, ജനങ്ങളിൽ വിശ്വാസം നേടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഭീഷണിപ്പെടുത്തി കള്ളവാർത്തകൾ ചൊരിഞ്ഞ് കള്ളവാർത്തകൾ പ്രചരിപ്പിച്ച് നിരപരാധികളുടെ മേലെ കുറ്റം ചുമത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ചാഞ്ചാട്ടമുണ്ട്. അത് ഗുണകരമല്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്താണ് തെറ്റ്, എന്താണ് കുറ്റം, എന്താണ് സംഭവിച്ചത്, അത് പരിശോധിച്ച് നിയമ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്തമാണ് ജനങ്ങളിൽ ജനങ്ങൾ ഗവൺമെന്റിന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിനനുസൃതമായ നിലപാടെടുക്കണം. ഇങ്ങനെ കള്ളപ്രചാരവേല നടത്തി നിരപരാധികളെ പേരെ കുറ്റം ചാർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുറ്റം ചാർത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർ അവരെ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഈ നാടിന്റെ സവിശേഷത. അത് തന്നെയാണ് പ്രശ്നം. അങ്ങനെ ചെയ്യരുത്. നിരപരാധികളെ കേസിൽ കൊടുക്കരുത്. നിരപരാധികളുടെ പേരിൽ കേസെടുക്കുന്നതിന് വേണ്ടി ഒരു സമ്മർദ്ദവും ചെലുത്താൻ പാടില്ല. അന്വേഷണം നിഷ്പക്ഷമായി നടക്കട്ടെ. കുറ്റവാളികൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരട്ടെ.